Faith ക്ലിയറൻസിൻ്റെ ഒമ്പതാമത്തെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ പ്രതിപാദ്യ വിഷയം ആരാണ് അന്തിക്രിസ്തു എന്നതിനെക്കുറിച്ചാണ്. യേശുക്രിസ്തു ദൈവമാണെന്ന് നിഷേധിക്കുന്നവനാണ് അന്തിക്രിസ്തു. ഇംഗ്ലീഷിൽ ആന്റി ക്രൈസ്റ്റ്, ഗ്രീക്കിൽ ആന്റി ക്രിസ്തോസ് എന്നും പറയും. ഇതിനർത്ഥം ക്രിസ്തുവിൻ്റെ എതിരാളി എന്നാണ്, എഗെയിൻസ്റ്റ് ക്രൈസ്റ്റ്. ക്രിസ്തുവായിട്ട് സ്വയം വിശേഷിപ്പിക്കുന്ന വ്യാജൻ, അതാണ് അന്തിക്രിസ്തു. അല്ലാതെ അവസാന നാളുകളിൽ വരുന്ന ക്രിസ്തുവിനെ സൂചിപ്പിക്കുന്ന പദമല്ല അന്തിക്രിസ്തു എന്ന് മനസ്സിലാക്കുക. ഇതിനെക്കുറിച്ച് Catechism of the Catholic Church C C C അതിൻ്റെ ഖണ്ഡിക അറുന്നൂറ്റി എഴുപത്തി അഞ്ചിലും അറുന്നൂറ്റി എഴുപത്തി ആറിലും അന്തിക്രിസ്തുവിനെ കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. വിശുദ്ധ ബൈബിളിൽ നാല് ഇടങ്ങളിലാണ് അന്തിക്രിസ്തുവിനെ കുറിച്ചുള്ള പരാമർശങ്ങളുള്ളത്. യോഹന്നാന്റെ ഒന്നാം ലേഖനത്തിൽ മൂന്ന് പ്രാവശ്യവും രണ്ടാം ലേഖനത്തിൽ ഒരു പ്രാവശ്യവും ഈ അന്തിക്രിസ്തുവിനെ കണ്ടുമുട്ടുന്നുണ്ട്. ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വചനഭാഗത്ത് രണ്ട് പ്രാവശ്യവും, ഒന്ന് യോഹന്നാൻ നാലാം അധ്യായം മൂന്നാമത്തെ തിരുവചനത്തിലും, യോഹന്നാന്റെ രണ്ടാം ലേഖനം ആകെ ഒരു അധ്യായമേ ഉള്ളൂ, ആ അധ്യായത്തിന്റെ ഏഴാമത്തെ തിരുവചനത്തിലും അന്തിക്രിസ്തുവിനെ കുറിച്ച് ബൈബിളിൽ പ്രതിപാദിക്കുന്നുണ്ട്. അന്തിക്രിസ്തുവിന്റെ ഏറ്റവും വലിയ അടയാളം ക്രിസ്തു നിഷേധമാണ്. ദൈവം തന്നെ ഇല്ല എന്ന് പറയുക, ഈശ്വര വിശ്വാസത്തെ നിഷേധിക്കുക, ഈശ്വര നിഷേധം ഒരു പോളിസിയായിട്ട് അവതരിപ്പിക്കുക, വിശ്വാസത്തിന് പകരം മറ്റെന്തിനെയെങ്കിലും ദൈവമായി പ്രതിഷ്ഠിക്കുക, ഇവയൊക്കെയാണ് അന്തിക്രിസ്തുവിനെ ഉയർത്തിക്കാട്ടുന്നവരിൽ കാണാനാകുന്നത്. ഈ വാക്ക് പലപ്പോഴും തെറ്റിദ്ധാരണയ്ക്ക് കാരണമാകാറുണ്ട്. അന്തിക്രിസ്തു എന്നത് അവസാന നാളുകളിൽ ക്രിസ്തുവിൻ്റെ തുടർന്നുള്ള വരവിനെ സൂചിപ്പിക്കുന്നതായിട്ട് പലപ്പോഴും മനസ്സിലാക്കി കാണാറുള്ളത്. അങ്ങനെയല്ല, അന്തിക്രിസ്തു എന്നുള്ളത് ആന്റി ക്രൈസ്റ്റ്, എഗെയിൻസ്റ്റ് ക്രൈസ്റ്റ്, ക്രിസ്തുവിനെ നിഷേധിക്കുന്ന, ക്രിസ്തുവിൻ്റെ അസ്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന, ക്രിസ്തുവിനെതിരായിട്ട് നിലനിൽക്കുന്ന ഒന്നിനെയാണ് അന്തിക്രിസ്തു എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നതെന്ന് മനസ്സിലാക്കുക.